ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 10 80-ാം അധ്യായം. ശ്രീദാമ സംവാദം. രാജാവ് പറഞ്ഞു: മഹാത്മാവാം മുകുന്ദന്റെ വീരകൃത്യങ്ങൾ ചൊല്ലിയാൽ തീരില്ല, അതിനിയും കേൾക്കാൻ ആഗ്രഹിക്കുന്നു ഞാൻ പ്രഭോ. ആരുത്തമ ശ്ലോക കഥയൊരിക്കൽ കേൾക്കിൽ മാമുനെ വിരമിക്കും വിശേഷജ്ഞൻ ദുഃഖിതൻ കാമമാർഗവാൻ. ആ മേന്മ പാടും മൊഴിയാണു വാക്യം, ആ കാലൊഴിഞ്ഞാലതു തന്നെ കൈകൾ, എല്ലാറ്റിലും തൽസ്ഥിതി കാണൽ ചിത്തം, ആ ചെയ്തി കേൾക്കുന്നതു തന്നെ കർണം. എല്ലാറ്റിനും കുമ്പിടുമൊന്നു മൗലി, എങ്ങെങ്ങും ഈശേക്ഷണ വസ്തു നേത്രം, പുരാന്റെ ഭക്തന്റെയുമായ പാദതീർത്ഥം വഹിക്കുന്നതു മാത്രം അംഗം. സൂതൻ പറഞ്ഞു: പരീക്ഷിത്തീ വിധം ചോദിക്കയാൽ ബ്രഹ്മർഷിയാം ശുകൻ പറഞ്ഞു ഭഗവാൻ വാസുദേവനെ സംസ്മരിച്ചുടൻ. ശ്രീശുകൻ പറഞ്ഞു: ഉണ്ടായിരുന്നു കൃഷ്ണന്റെ സുഹൃത്തൊരു ജിതേന്ദ്രിയൻ, ഇന്ദ്രിയാർത്ഥവിരക്തൻ സംശാന്തൻ വേദജ്ഞനാം ദ്വിജൻ. യദൃച്ഛയാ കിട്ടിയതുണ്ടമരുന്ന ഗൃഹാശ്രമി, വിശപ്പാൽ ക്ഷീണിച്ചവളാണ് കുചേലന്റെ ഭാര്യയും. ദാരിദ്ര്യത്താൽ തളരവേ വദനം വിളറിയിടവേ തൊഴുതോതീ കാന്തനോടാ വിറക്കൊള്ളും പതിവ്രത. ബ്രഹ്മൻ ഭവൽ സുഹൃത്തല്ലീ ഭഗവാൻ ബ്രാഹ്മണപ്രിയൻ, ശരണ്യനായ സാക്ഷാൽ ശ്രീകാന്തൻ യദുകുലേശ്വരൻ. ഭാഗ്യവാനേ ചെന്നു കാൺക അസാധുപ്രിയനെ നീയുടൻ, തരും ഭവൽ ക്ഷീണ കുടുംബത്തിനു വളരെ ധനം. ഇപ്പോൾ വാഴ്വൂ ദ്വാരകയിൽ ഭോജവൃഷ്ണ്യന്ധകേശ്വരൻ, തൽക്കാൽപ്പൂവർക്കുന്നവർക്കു തന്നെ തന്നെ കൊടുപ്പവൻ, അപ്രധാനാർത്ഥകാമങ്ങൾ നൽകുമെന്നോതിടേണമോ. ഭാര്യതൻ മൃദുവാക്കേവം പലവട്ടം ശ്രവിക്കയാൽ ഇതിലുത്കൃഷ്ടമാം നേട്ടം ഉത്തമ ശ്ലോക ദർശനം എന്നോർത്തു. യാത്രയിൽ തന്നെ മനസാ മുഴുകിയിട്ടവൻ പറഞ്ഞു: കാഴ്ചവെക്കാൻ എന്തുള്ളൂ തരിക മംഗളെ. യാചിക്കവേ നാലു പിടിയവിൽ നൽകിയിടിനാർ ദ്വിജർ. അതു കാഴ്ചയ്ക്കായി കൊടുത്തു തുണിയിൽ കെട്ടിയിട്ടവൾ. പുറപ്പെട്ടു ദ്വാരകയ്ക്കാ പൊതിയേന്തി ദ്വിജോത്തമൻ, തനിക്കു കൃഷ്ണനെ കാണാൻ വഴിയെന്തെന്ന ചിന്തയാൽ. മുമ്മൂന്നു പാളയം ഗോപുരവും പിന്തള്ളിയാ ദ്വിജൻ കണ്ടു വൃഷ്ണ്യന്ധകരുടെ ഗംഭീര സദനങ്ങളെ. 16,000 പത്നീഗൃഹങ്ങളിൽ മികച്ചതിൽ ചെന്നപ്പോൾ ശ്രീമദ് ആനന്ദ ബ്രഹ്മത്തിൽ താണുപോയി ദ്വിജൻ.
അവനെ ദൂരത്തു കാൺകെ പ്രിയാപര്യങ്ക സംസ്ഥിതൻ പിടഞ്ഞേറ്റോടി ഹർഷത്താൽ കൈനീട്ടി പുൽകിയച്യുതൻ വിപ്രഷിയാം പ്രിയ സുഹൃത്തിന്റെ മെയ്യോടു ചേരവേ പ്രീതനായി താമരക്കണ്ണനാനന്ദാശ്രുക്കൾ തൂകിനാൻ. പര്യങ്കത്തിലിരുത്തി താൻ തന്നെ പിന്നെ സുഹൃത്തിനെ പാദങ്ങൾ കഴുകി തീർത്ഥം തളിച്ചു തന്റെ മൗലിയിൽ. ലോകപാവനന സാക്ഷാൽ ഭഗവാൻ ഉത്തരക്ഷണം പൂശിക്കൊടുത്താനാമയിലകിൽ ചന്ദന കുങ്കുമം. ആരാധിച്ചു സുരഭിലധൂപത്താൽ ദീപമാലയാൽ താമ്പൂല ഗോദാനത്തോടെ സ്വാഗതം ചെയ്ത തോഴനെ. കൃശൻ കുചേലൻ മലിനൻ വിപ്രൻ നാടിതടിച്ചവൻ അവനെ പൂജിച്ചു ലക്ഷ്മി ചാമരവ്യജനങ്ങളാൽ. യശസ്വിയാം കൃഷ്ണനാൽ പൂജിതനാം അവധൂതനെ അന്തഃപുരത്തിലെ സ്ത്രീകൾ നിരീക്ഷിച്ചു സവിസ്മയം. അവധൂതൻ ഭിക്ഷു അശ്രീകരൻ ലോകത്തിൽ നിന്ദിതൻ അധമൻ ചെയ്തു പോയി മുമ്പ് മഹത്താം എന്തു പുണ്യമോ. ലക്ഷ്മീകാന്തൻ ത്രിലോകേശൻ ലക്ഷ്മിയെ തള്ളി ഏട്ടനെ എന്ന പോലിവനെ പുൽകിയിരുത്തുന്നു സ്വമെത്തയിൽ. തമ്മിൽ കൈകൾ മുറുക്കിക്കൊണ്ടവരോധി പഴങ്കഥ മനോജ്ഞമാം ഗുരുകുലത്തിലെ ധന്യാനുഭൂതികൾ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഗുരുദക്ഷിണയെ ചെയ്തു സമാവർത്തിതനാകവേ ബ്രഹ്മൻ ധർമ്മജ്ഞ വേട്ടില്ലേ തുല്യയെ ഭാര്യയെ ഭവാൻ. ഗൃഹാദിയിൽ ഭവൽ ചിത്തം രമിച്ചില്ലെന്നു നിശ്ചയം, വസ്ത്രാദിശ്രീയും ആശിച്ചില്ലെന്നു വെളിവാകയാൽ ലോകരക്ഷയ്ക്കായി മായാമുക്തൻ ഞാനെന്ന മാതിരി ചില കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട് അകാമഹത ചിത്തരായി. താങ്കൾ അസ്മൽ ഗുരുകുലവാസമോർപ്പീലയോ ദ്വിജ, അതിനാലല്ലി താണ്ടുന്നു വടു സംസാരസാഗരം. ജനനത്തിൻ ഹേതുവാര് അദ്ദേഹമാണ് ആദിമൻ ഗുരു, ദ്വിതീയൻ കർമ്മോപദേഷ്ടാവ്, അന്തിമൻ ജ്ഞാനദായി ഞാൻ. ഗുരുവൻ മൊഴിയാൽ സംസാരാബ്ധിവേഗം കടപ്പവർ അവരെ പുരുഷാർത്ഥജ്ഞർ വർണ്ണാശ്രമ വിവേകികൾ. ഗുരുശുശ്രൂഷയിൽ പോലെ തോഷിക്ക ഞാൻ ഒരിക്കലും തപോയജ്ഞങ്ങളാൽ മറ്റാശ്രമധർമ്മങ്ങളാലുമേ. ഓർപ്പിതോ ബ്രഹ്മൻ ഗുരുവൊത്താവസിക്ക ഒരിക്കൽ നാം ഗുരുപത്നിക്കായി വിറകന്വേഷിക്ക സംഭവിച്ചവ. നേരമല്ലാത്ത നേരം വൻകാട്ടിൽ വെച്ചിടിവെട്ടവേ കടുത്ത മഴയിൽ കാറ്റിൽ പെട്ടില്ലേ നമ്മൾ ഭൂസുര. വെള്ളപ്പൊക്കം കൊണ്ടു കാണാതായി താഴ്ച ഉയർച്ചകൾ. അപ്പോഴേക്കർക്കൻ മറഞ്ഞു തമസായി സർവദിക്കിലും. നാം അന്നു കാറ്റാൽ മഴയാൽ കുഴങ്ങി നീർക്കുത്തിൽ കരം കോർത്തു പിടിച്ചു നീങ്ങവേ കറങ്ങിഹാദിക്കറിയാഞ്ഞു ഭാരവും ചുമന്നു വല്ലാത്ത പരിഭ്രമത്തോടെ. ഇതറിഞ്ഞർക്കോദയത്തിൽ ആചാര്യൻ തേടി ശിഷ്യരെ കണ്ടു സാന്ദീപനി ഗുരു വിവശന്മാരെ നമ്മളെ. ഞങ്ങൾക്കായി നിങ്ങൾ ഒട്ടേറെ ക്ലേശിച്ചു പുത്രതുല്യരെ, പ്രാണിക്കു വലുതാം മെയ്യുമെനിക്കായി വിഗണിക്കയാൽ ആചാര്യനായി മനഃശുദ്ധ്യാ സർവാർത്ഥകരമാമുടലർപ്പിക്കതാൻ നല്ല ശിഷ്യൻ ചെയ്യേണ്ടും ഗുരുദക്ഷിണ.
ഫലിക്കും നിങ്ങൾ തന്നിച്ഛ തുഷ്ടൻ ഞാൻ ദ്വിജവര്യരെ മറക്കാശ്രുതി രണ്ടാളും മേലാൽ ഇഹപരങ്ങളിൽ. ഗുരുഗേഹത്തിൽ നമ്മൾക്കുണ്ടോർക്കാൻ പലതുമിങ്ങനെ ഗുരുകാരുണിയാൽ മാത്രം പുമാൻ പൂർണ്ണൻ പ്രശാന്തനും. ബ്രാഹ്മണൻ പറഞ്ഞു, സത്യസങ്കൽപ്പനങ്ങൊത്തു ഗുരുഗേഹത്തിൽ വാഴുകയാൽ ഞങ്ങൾക്കു വേണ്ടതില്ലൊന്നും ദേവദേവ ജഗൽപ്രഭോ. സർവശ്രേയസ്സിനും ഉദ്ഭവസ്ഥാനം താങ്കളാകയാൽ ആമനായ രൂപിൻ നിൻ വിദ്യാഭ്യാസം പോലും വിഡംബനം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. 81-ാം അധ്യായം പൃഥുകോപാഖ്യാനം. ശ്രീശുകൻ പറഞ്ഞു, ദ്വിജോത്തമനുമായേവം ഭഗവാൻ സല്ലപിക്കവേ സർവഭൂത മനോഭിജ്ഞനവനോടോതി സസ്മിതം. ബ്രഹ്മണ്യൻ ഭഗവാൻ കൃഷ്ണൻ ചിരിക്കും സജ്ജനാശ്രയൻ സുഹൃത്തിനെ കടാക്ഷത്താൽ ഒഴിഞ്ഞോതീതയാമയൻ. ഭഗവാൻ പറഞ്ഞു, ഗൃഹത്തിൽ നിന്നെന്തെനിക്കു കാഴ്ചയായി കൊണ്ടുവന്നു നീ? സസ്നേഹം ഭക്തനർപ്പിക്കും ചെറുതും വലുതാണുമേ. അഭക്തൻ തന്ന വലുതുമെന്നെ സന്തുഷ്ടനാക്കിടാ. ആരായാലും ഭക്തിപൂർവം ഇലപൂകായ നീരിവ തന്നാൽ കൈക്കൊള്ളു ഞാൻ, ഭക്തൻ സശ്രദ്ധം തന്നതാകയാൽ. ഈ പറഞ്ഞതു കേട്ടിട്ടും നൃപ ലജ്ജിക്കുമന്തണൻ കൊടുത്തില്ല ലക്ഷ്മിയുടെ മണവാളൻ വിൽപ്പൊതി. ഊഹിച്ചു സർവാത്മദർശി സുഹൃദാഗമ കാരണം ശ്രീയെ കാമിച്ചെന്നെ ഇവൻ ഭജിച്ചിട്ടില്ലൊരിക്കലും. തൻ പത്നിയാം സുചരിതയ്ക്കായി വന്നെന്നെ ഭജിക്കയാൽ ഇവൻ നേകേണ്ടു ഞാൻ ദേവന്മാർക്കും ദുർലഭമാം ധനം എന്നോർത്തു തട്ടിപ്പറിച്ചാൻ പെട്ടെന്ന് ഉമിയ വിൽപ്പൊതി. ഇതെന്തെന്നാ ബ്രാഹ്മണന്റെ ജീർണവസ്ത്രത്തിൽ നിന്നവൻ, സഖേ ഭവാൻ കൊണ്ടുവന്നത് ഇതെനിക്കേറ്റവും പ്രിയം. സഖേ ഭവാൻ കൊണ്ടുവന്നതിതെനിക്ക് ഏറ്റവും പ്രിയം. തൃപ്തനായി തിന്നും ഈ അവിൽപ്പൊതിയാൽ വിശ്വരൂപി ഞാൻ.
എന്നോതിയിട്ടൊരു പിടിയുണ്ടു രണ്ടാമതുണ്ണുവാൻ മുതിർന്ന ഭഗവാൻ തൻ കൈപിടിച്ചു പ്രിയ രുക്മിണി. ഇത്രയും മതി വിശ്വാത്മൻ ഭക്തൻ ഇഹപരങ്ങളിൽ ത്വൽദോഷം മൂലമുണ്ടാവും സർവസമ്പൽ സമൃദ്ധിയും. കുചേലനാരാവിൽ അച്യുതാലയത്തിൽ വസിക്കവേ സ്വർഗസ്ഥൻ താൻ എന്നു തോന്നി അന്നപാന സുഖങ്ങളാൽ വിശ്വഭാവൻ സ്വസുഖി. പിറ്റേന്നുഷസ്സിൽ ദ്വിജേന്ദ്രനെ ഗൃഹാഭിമുഖനെ കൂടെ ചെന്നു വന്ദിച്ചു സസ്പൃഹം. ധനം കിട്ടിയില്ല യാചിച്ചുമില്ല താനെന്ന ചിന്തയാൽ ലജ്ജിതൻ പൂകി സ്വഗൃഹം മഹാനെ കണ്ട തൃപ്തിയാൽ. വിപ്രഭക്തനെ ഞാൻ കണ്ടേൻ കണ്ടേനാ വിപ്രഭക്തിയും പുണർന്നുവല്ലോ മാറിൽ ശ്രീയുള്ളോൻ ഹാ എന്നെ നിസ്വനെ. എങ്ങു ഞാൻ പാപി നിസ്വൻ കൃഷ്ണനെങ്ങാ ശ്രീനികേതനൻ പുണർന്നു തൃക്കൈകളാൽ ഞാൻ വിപ്രനാണെന്ന ഹേതുവാൽ. ഇരുത്തി പത്നി മഞ്ചത്തിൽ എന്നെ തമ്പിയെ എന്ന പോൽ വീശിച്ചു പത്നിയെ കൊണ്ടീ താന്തനെ ചാമരങ്ങളാൽ. എന്നെ ദൈവത്തെ എന്നോണം ദേവദേവൻ ദ്വിജപ്രിയൻ പൂജിച്ചില്ലേ കാൽതലോടി നാനാ ശുശ്രൂഷണങ്ങളാൽ. ഭൂമി പാതാളങ്ങളിലെ ധനം സ്വർഗവിമുക്തികൾ സർവത്തിനും മൂലഹേതു കൃഷ്ണന്റെ ചരണാർച്ചന. ദരിദ്രൻ ധനിയായാലാ ധനമത്തൻ മറന്നുപോം തന്നെ എന്നോർത്തദ്ദയാലു ഒട്ടും തന്നീലമേധനം എന്നോർത്തു തൻ ഗൃഹോപാന്തം പൂകവേ കണ്ടിതാ ദ്വിജൻ. ചുറ്റിലും സൂര്യാഗ്നിചന്ദ്രശോഭം ആകാശചുംബികൾ പല പക്ഷികൾ പാടുന്ന മലർക്കാടുകൾ തോപ്പുകൾ ആമ്പൽ സൗഗന്ധികം ചെന്താരുൽപ്പലം പൂത്ത പൊയ്കകൾ ശുഭ്രവേഷം പൂണ്ടു നിൽക്കും പുമാന്മാർ ഹരിണാക്ഷികൾ. ഇതെന്ത് ഇതാരുടെ ഇതെൻ ഗൃഹം തന്നെ ഇതെങ്ങനെ എന്നമ്പരക്കും മഹാന ദേവസ്ത്രീ പുരുഷോപമർ ഗംഭീരവാദ്യഘോഷങ്ങളോടെ വന്നെതിരേൽക്കയായി. പതിവന്നതറിഞ്ഞ ആഹ്ലാദത്താൽ പത്നി സസംഭ്രമം പുറത്തു വന്നു ചെന്താരിൽ നിന്നു ലക്ഷ്മി കണക്കുടൻ. സതി കണ്ടു ഗണവനെ പ്രേമോത്കണ്ഠാശ്രുലോചന കൺപൂട്ടിക്കരളാൽ പുൽകി വന്ദിച്ചാൻ ആത്മനാഥനെ. വിമാനയാത്രികർക്കൊപ്പം ശോഭിക്കും തന്റെ പത്നിയെ കണ്ടമ്പരന്നാൻ പതക്കം പൂണ്ട ദാസീജനത്തെയും. പത്നി സമേതൻ സന്തുഷ്ടൻ സ്വയം ഉൾപൂകിനാനവൻ സ്വമന്ദിരം. 100 രത്നത്തൂണൊത്തിന്ദ്രാലയോപമം ദന്തക്കട്ടിലിലെ പൊൻകെട്ടുകൾ പാൽനുരമെത്തകൾ തങ്കപ്പിടിയഴും വെൺചാമരം വിശറി തൊട്ടവ മൃദുക്കളാം വിരികൾ പൊൻപീഠങ്ങൾ മണിമാലകൾ അവ തട്ടിത്തിളങ്ങുന്ന വിധാനങ്ങൾക്കു ചുറ്റിലും വിശുദ്ധ സ്ഫടികം പച്ചക്കല്ലും നിർമ്മിച്ച ഭിത്തികൾ തിളങ്ങും രത്നദീപങ്ങൾ ലലനാരത്നശോഭനം. നിരീക്ഷിച്ചു ബ്രാഹ്മണനാ സർവസമ്പൽ സമൃദ്ധികൾ പതറാതൂഹിച്ചു പൗരുഷേയമല്ലി സമൃദ്ധികൾ. നിർഭാഗ്യനെ നിത്യദരിദ്രനാം ഞാൻ നിർഭാഗ്യനീ നിത്യദരിദ്രനാം ഞാൻ സമ്പന്നനായെങ്കിൽ അതിൻ്റെ ബീജം ഐശ്വര്യവാനായതു മുഖ്യനെ പോയി ദർശിച്ചതാണ് ഇല്ലൊരു ഹേതു വേറെ. ദാശാർഹ വർഗോത്തമൻ എൻ്റെ തോഴൻ ഐശ്വര്യഭുക്ക് ആശ്രിതനെ കിടുന്നു നേരിട്ടു മിണ്ടാതെ ഒരുപാടു വിത്തം മേഘോപമം ലാഘവ ബുദ്ധിയോടെ. സ്വന്തം സസാരത്തെ നികൃഷ്ടമായും അന്യന്റെ നിസ്സാരത ശിഷ്ടമായും ധരിച്ചുകൊണ്ട് എന്നവിവേകമുഷ്ടിവാരി ഭുജിച്ചാൻ അതിദുഷ്ടിയോടെ. മഹാനുഭാവൻ ഗുണശാലിതൻ സംസർഗത്തിനാൽ തന്നൊരനുഗ്രഹങ്ങൾ എനിക്കു തൽ സൗഹൃദ സഖ്യ മൈത്രീദാസ്യങ്ങളാവട്ടെ പുനർജനുസിൽ. സ്വന്തം സസാരത്തെ നികൃഷ്ടമായും അന്യന്റെ നിസ്സാരത ശിഷ്ടമായും ധരിച്ചുകൊണ്ട് എന്നവിരേകമുഷ്ടിവാരി ഭുജിച്ചാൻ അതിതുഷ്ടിയോടെ മഹാനുഭാവൻ ഗുണശാലി തൻ സംസർഗത്തിനാൽ തന്നൊരനുഗ്രഹങ്ങൾ എനിക്കു തൽ സൗഹൃദ സഖ്യ മൈത്രീദാസ്യങ്ങളാവട്ടെ പുനർജനുസിൽ. അല്പജ്ഞനാം ഭക്തൻ അപാരവിത്തവും പ്രതാപവും നൽകുകയില്ല അജൻ സ്വയം. പണം പെരുത്തോന്റെ മതോദ്ധതത്വവും നിപാതവും കണ്ടറിവോൻ ദയാമയൻ. ജനാർദ്ദനൻ തൻ പരമഭക്തനീ വിധമോർക്കയാൽ ആസക്തിയെന്നേ സഭാര്യൻ ഭുജിച്ചു വിഷയങ്ങളെ. ദേവദേവൻ യജ്ഞപതി ഹരി നിസ്സംശയൻ പ്രഭു. അവനു പൂജ്യൻ ബ്രഹ്മജ്ഞൻ ഇല്ല തൽഭിന്നനീശ്വരൻ. വിപ്രന്നിനച്ചു ഭഗവത് സുഹൃത്തമൻ തോൽക്കാത്തവൻ തോറ്റവനായി സ്വഭക്തനാൽ. അറുത്തു ഞാനെന്ന കുബുദ്ധി ബിംബവൻ സത്തുക്കൾ നേടും ഗതി നേടിനാൻ ക്രമാൽ. ഈ മഹാബ്രാഹ്മണ കഥ ബ്രഹ്മജ്ഞപ്രേമിതൻ കഥ കേട്ടവൻ ഭഗവത് ഭക്തിയാവിടും സംസാരബന്ധനം. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.